Hi dears, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെമ്മീൻ വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി നോക്കിയാലോ. ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കണ്ടുനോക്കുക, ഇഷ്ടമാവുകയാണെങ്കിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. ഇത് ആക്ച്വലി എൻ്റെ റെസിപ്പി അല്ല കേട്ടോ, എൻ്റെ അമ്മായി അമ്മ വയ്ക്കുന്ന ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു റെസിപ്പി മറന്നു പോകാതിരിക്കാനും നിങ്ങൾക്കത് യൂസ്ഫുൾ ആകാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയൊക്കെ തന്നെയാണ്. പിന്നെ കുറച്ച് പണി വരുന്നത് നമുക്ക് എന്തായാലും ചെമ്മീൻ വൃത്തിയാക്കി എടുക്കുമ്പോൾ നല്ല പണിയാണ്. അതിനോടൊപ്പം കുറച്ചധികം കുഞ്ഞുള്ളി കൂടി തോല് കളഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ അര കിലോ കൊഞ്ച് വരും. അതിലേക്ക് ഒരു 2 കൈപ്പിടിയോളം കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-15 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അപ്പോൾ ഇത്രയും ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ, തീരെ അരഞ്ഞു പോകരുത്. ഇതുപോലെ തരിതരിയായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലേക്ക് വേണ്ട ചേരുവകളൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുക്കിംഗ് തുടങ്ങാം. ഇതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കണം, എങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഒരു കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു കുഞ്ഞുള്ളി ക്രഷ് ചെയ്ത് നമ്മൾ ചേർത്തില്ലേ, അത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വഴറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നാൽ മാത്രമേ ഈ ഒരു റോസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെന്തായാലും ശ്രദ്ധിക്കുക കേട്ടോ. എന്നാൽ വഴന്ന് അങ്ങ് ബ്രൗൺ നിറമൊന്നും ആവണ്ട കേട്ടോ. നല്ലതുപോലെ വഴന്ന് അത് ആ ഒരു 5 മിനിറ്റോളം വഴറ്റി നമുക്ക് ആ ഒരു എണ്ണ തെളിയുന്ന സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വെറും 3 പൊടികൾ മാത്രമേ ആവശ്യമുള്ളൂ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂണോളം മുളക് പൊടി. ഇപ്പോൾ കാശ്മീർ റെഡ് ചില്ലി ആണെങ്കിൽ നല്ല നിറം ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് പെരിഞ്ചീരക പൊടിയാണ് കേട്ടോ, അത് 1 ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. അത് അര കിലോ കൊഞ്ച് ഉള്ളതുകൊണ്ടാണ് 1 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി ചേർത്തത്. അപ്പോൾ കൊഞ്ച് കുറവാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ പൊടികളും കുറയ്ക്കുക. ഇനി പൊടികളുടെ പച്ചമണം മാറി നല്ലതുപോലെ അതും എണ്ണ തെളിയുന്നത് വരെ വഴറ്റിയെടുക്കുക. ആ ഒരു കുഞ്ഞുള്ളിയിലേക്ക് പൊടികളൊക്കെ നല്ലതുപോലെ മിക്സായി വരണം. എന്നിട്ട് നമുക്ക് ഈ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു 3 മിനിറ്റോളം നമുക്ക് ഈ ഒരു ചെമ്മീനും മസാലയും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ചെമ്മീനിൽ നിന്ന് തന്നെ ഊറി ഇറങ്ങി വരും. അഥവാ വെള്ളം വേണമെന്ന് തോന്നുകയാണെങ്കിൽ വളരെ കുറച്ച് മാത്രം ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു 3/4 ടീസ്പൂണോളം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാനിതിൽ അല്പം എരിവ് കുറവായതുകൊണ്ട് ഒരു ചെറിയ സ്പൂണിൽ കുറച്ച് മുളക് പൊടിയും പിന്നെ അല്പം പെപ്പർ പൗഡറും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമ്മൾ നേരത്തെ ചേർത്ത പൊടികൾ തന്നെ ധാരാളമാണ്. അപ്പോൾ അതാ ചെമ്മീനിൽ നിന്ന് തന്നെ വെള്ളം ഊറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൂടി വെച്ച് നമുക്കൊരു 2-3 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു വെള്ളം വറ്റുന്നത് വരെ വഴറ്റിയെടുക്കുക കേട്ടോ.
അപ്പോൾ ഇനിയുള്ള വഴറ്റലിലാണ് നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത്. കണ്ടോ, ഈ ഒരു ചുറ്റും ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരൂലേ, ആ ഒരു പരുവം വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇടയ്ക്ക് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 5-6 മിനിറ്റ് കുക്കിംഗ് ടൈം വേണ്ടി വരുള്ളൂ. ചെമ്മീൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ വറ്റി എണ്ണ നല്ല തെളിഞ്ഞ് വരുന്നത് വരെ വഴറ്റി ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിൻ്റെ കൂടെയും കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും stay tune, take care, bye.